ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് പറവകളൊന്നുമില്ല, കുറച്ച് നല്ല പറവകളുണ്ട്, എല്ലാം നല്ല ക്വാളിറ്റി പറവകൾ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ നമ്പറെല്ലാം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലോട്ടേക്ക് പോകാം. അതുപോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്നു. ഈ കാണുന്ന പറവകളെ മൊത്തം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വില സ്റ്റാർട്ടാകുന്നത് 1000, 750, 500 ആ ലെവലിലാണ് പ്രൈസ് സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ ഏത് പ്രാവിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഫിക്സ് ആകും. മാക്സിമം നല്ല റേറ്റിന് തന്നെ തരും. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാൻ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ വില സ്റ്റാർട്ടാകുന്നത് 1000, 750, 500 ആ ലെവലിലാണ് പ്രൈസ് സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ pigeon kannur-ന്റെ വാട്സപ്പ് നമ്പറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പെറ്റ്സ് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ആയിട്ട് അയച്ചു തന്നാൽ മതി. ഇതുപോലെ തികച്ചും ഫ്രീ ആയിട്ട് നമ്മൾ ചാനലിലൂടെ സെയിൽ പോസ്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനാർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ അതിൽ വീഡിയോ ആയിട്ട് അയച്ചു തരാം. അതുപോലെ സ്ഥലം, പിന്നെ എത്ര റേറ്റ് കാര്യങ്ങൾ. പിന്നെ pigeon kannur-ന്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ ഗ്രൂപ്പിലേക്ക് ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് വഴി ഗ്രൂപ്പിലേക്ക് കയറി വരാവുന്ന 10-400 ആൾ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിന് താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ അതിലേക്ക് കൂടി ലിങ്ക് വഴി ഗ്രൂപ്പിലേക്ക് കയറി വരാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഈ കാണുന്ന പറവ പേരിനും കൂടി കൊടുക്കുന്നില്ല. 1200 രൂപയാണ് ചോദിക്കുന്ന വില. സോ സ്ഥലം വരുന്നത് നാഗർകോവിലാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.